തൃശൂർ കുന്നംകുളത്ത് ഇൻറർപോളി കലോത്സവത്തിൽ സംഘർഷം. കളമശ്ശേരി പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളും കുന്നംകുളം പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇന്നലെ രാത്രിയോടെയാണ് സംഭവം നടന്നതും. കിരൺകുമാർ ചേരുന്നു. കിരൺ, എന്താണ് ഈ സംഘർഷത്തിനിടയാക്കിയത്?
അനു, ഇന്നലെ രാത്രി പതിനൊന്നരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. കളമശ്ശേരി പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളും കുന്നംകുളം പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികളും തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇവിടെ കലോത്സവം പുരോഗമിക്കുന്നതിനിടെ ശബ്ദ സംവിധാനം തകരാറിലായിരുന്നു. ഇതിനെ ചൊല്ലിയുള്ള തർക്കമാണ് പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചത്. ഈ ശബ്ദ സംവിധാനം തകരാറിലായതോടുകൂടി ആ പരിപാടിയും തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ വീണ്ടും തങ്ങൾക്ക് അവസരം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കുന്നംകുളത്തെ വിദ്യാർത്ഥികൾ എത്തിയതോടുകൂടി, കുന്നംകുളം പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾ എത്തിയതോടുകൂടിയാണ് ആ സംഘർഷമായത്. ഇത് കളമശ്ശേരി പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾ എതിർക്കുകയായിരുന്നു. പിന്നീട് ഇരു ഇരു കോളേജുകളിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. പിന്നീട് ആ സംഘർഷം വലിയ രീതിയിലേക്ക് കടന്നതോടുകൂടി തന്നെ കുന്നംകുളത്ത് നിന്ന് പോലീസ് എത്തിയാണ് പിന്നീട് വിദ്യാർത്ഥികളെ മാറ്റിയത്. ഇന്ന് ഈ കലോത്സവം അവസാനിക്കാനിരിക്കുകയാണ്. ഇതിനിടയിലാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി, കിരൺകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.